K S R T സിയുടെ ഉയർച്ചയ്ക്കൊപ്പം നിയമസഭയിൽ വൻ പ്രഖ്യാപനം നടത്തി ഗതാഗത മന്ത്രി കെ ബി ganeshkumar. ക്യാൻസർ രോഗ ചികിത്സയ്ക്കായി പോകുന്ന രോഗികൾക്ക് ഇനി മുതൽ K S R T C ബസ്സുകളിൽ സമ്പൂർണ്ണ സൗജന്യ യാത്ര. K V Sumesh M L എയുടെ ചോദ്യത്തിന് മറുപടിയായാണ് നിയമസഭയിൽ മന്ത്രി ഈ പ്രഖ്യാപനം നടത്തിയത്. സൂപ്പർഫാസ്റ്റ് മുതൽ താഴോട്ടുള്ള എല്ലാ K S R T C ബസ്സുകളിലും ക്യാൻസർ രോഗികൾക്ക് സമ്പൂർണ്ണ സൗജന്യ യാത്ര അനുവദിക്കുമെന്നും ganeshkumar വ്യക്തമാക്കി. സ്വകാര്യ ആശുപത്രികളിൽ ചികിത്സയ്ക്കെത്തുന്നവർക്കും യാത്ര സൗജന്യമായിരിക്കും. K S R T C director board ഇന്ന് തന്നെ തീരുമാനമെടുത്ത് പ്രഖ്യാപനം നടത്തുമെന്നും മന്ത്രി വിവരിച്ചു. സഭയിലെ പ്രഖ്യാപനത്തിനിടെ ബഹളമുണ്ടാക്കിയ പ്രതിപക്ഷത്തെ രൂക്ഷമായി വിമർശിച്ചായിരുന്നു മന്ത്രിയുടെ പ്രഖ്യാപനം. പ്രതിപക്ഷത്തിന് ഇത് വലിയ കാര്യമായിരിക്കില്ല, പക്ഷേ രോഗികളെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ കാര്യമാണെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
ഉയരുമ്പോൾ നാട്ടുകാർക്ക് ഗുണം ചെയ്യണം. രണ്ടായിരത്തിൽ പന്ത്രണ്ടിൽ ഇറങ്ങിയ ഒരു ഉത്തരവുണ്ട്. ക്യാൻസർ രോഗികളായ ആ, ക്യാൻസർ സെന്ററുകളിലേക്കെന്നാണ് പറയുന്നത്. അതിനകത്ത് റീജിയണൽ ക്യാൻസർ സെന്റർ എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഞാൻ അതിൽ മാറ്റം വരുത്തിയാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ അനുവാദത്തോടെ ബഹുമാനപ്പെട്ട സ്പീക്കർ എന്നെ ഇത് പ്രഖ്യാപിക്കാൻ അനുവദിക്കണം. പ്രതിപക്ഷത്തിന് ഇതൊന്നും കേൾക്കാൻ വലിയ താല്പര്യം ഉണ്ടാവില്ല.
യെസ് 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 അങ്ങ് പ്രഖ്യാപിച്ചോ?
ആ പ്രതിപക്ഷത്തിന് വലിയ താല്പര്യം ഉണ്ടാവില്ല. ഐക്ക അവർ ഇത് ഇതൊരു സ്നേഹത്തോടെ കേൾക്കണം. ഇത് അവർക്ക് വേണ്ടിയുള്ളതല്ല, ഇത് ജനങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് പ്രഖ്യാപനം. രണ്ടായിരത്തി പന്ത്രണ്ടിൽ പുറപ്പെടുവിച്ച ക്യാൻസർ സെന്ററിലേക്ക് പോകുന്നവർക്ക് അമ്പത് ശതമാനം ഫാസ്റ്റ് പാസഞ്ചർ മുതൽ ഓർഡിനറി ബസ് എന്ന് പറഞ്ഞത് മാറ്റം വരുത്തിയാണ്. സൂപ്പർ ഫാസ്റ്റ് മുതൽ താഴോട്ടുള്ള എല്ലാ ബസ്സുകളിലും ക്യാൻസർ രോഗത്തിന്റെ ചികിത്സയ്ക്കായി മലബാർ ക്യാൻസർ സെന്ററിലും തിരുവനന്തപുരത്ത് ആർ സി സിയിലും മറ്റേത് ആശുപത്രിയിലേക്കും കേരളത്തിൽ യാത്ര ചെയ്യുന്ന റേഡിയേഷനും കീമോയ്ക്കുമായി യാത്ര ചെയ്യുന്ന രോഗിക്ക് സമ്പൂർണ്ണ സൗജന്യം K S R T C നൽകുന്നതായിരിക്കും. സമ്പൂർണ്ണ സൗജന്യം ആ വ്യക്തിക്ക് ആ വ്യക്തിക്കുള്ള
സി സി ആർ സി കൂടി ഉണ്ട്. C C R C, Cochin cancer centre കൂടി.
ആ എല്ലാം എല്ലാം ഉണ്ട്. ഏത് ഏത് ഇപ്പോൾ പ്രൈവറ്റ് ആശുപത്രിയിൽ പോവുകയാണെങ്കിലും പ്രൈവറ്റ് ആശുപത്രിയിൽ പോവുകയാണെങ്കിലും അവർ പോകുന്ന സ്ഥലത്ത് നിന്നും ഈ ആശുപത്രിയിലേക്ക് നിരന്തരമായി ആർ സി സി കീമോയ്ക്കും റേഡിയേഷനും പോകുന്ന രോഗികൾക്ക് കെ എസ് ആർ ടിസിയുടെ സൂപ്പർ ഫാസ്റ്റ് മുതൽ താഴോട്ടുള്ള എല്ലാ വണ്ടികളിലും സമ്പൂർണ്ണ സൗജന്യം പ്രഖ്യാപിക്കുകയാണ് സർക്കാർ.
News desk TRUE LENS.